ഇപ്പോൾ നടക്കുന്ന റഫയിലെ ആക്രമണം അവസാനിപ്പിക്കണമെന്ന ആവശ്യവുമായി ഇസ്രയേൽ സൈനികരുടെ മാതാപിതാക്കളും രംഗത്ത് വന്നിരിക്കുകയാണ്. ഗാസയിൽ വിന്യസിച്ച 900-ഓളം സൈനികരുടെ മാതാപിതാക്കൾ ഒപ്പിട്ട ഒരു കത്തിലാണ് ഈ ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. മാസങ്ങൾ നീണ്ട മുന്നറിയിപ്പുകൾക്ക് ശേഷം റഫയെ ആക്രമിക്കുമ്പോൾ മറുവശത്ത് പ്രതിരോധിക്കുവാൻ സർവ്വസജ്ജരായ ഒരു സംഘമുണ്ടാകുമെന്നത് സാമാന്യ ബുദ്ധിയുള്ള ആർക്കും മനസ്സിലാക്കാവുന്നതാണ്. നേരത്തെ നിങ്ങൾ ഇല്ലാതാക്കിയെന്ന് പറഞ്ഞ ഹമാസ് ശക്തമായി തന്നെ തിരിച്ചടിക്കാൻ സാധ്യതയുണ്ട്. ആക്രമണം ഞങ്ങളുടെ കുട്ടികൾക്ക് മരണക്കെണിയായിരിക്കും. മക്കൾ ശാരീരികമായും മാനസികമായും തളർന്നിരിക്കുകയാണെന്നും ആ കത്തിൽ പറയുന്നു. അതിനിടെ ഗാസയിലേക്ക് ഭക്ഷ്യസഹായവുമായി എത്തിയ ട്രക്കുകൾ വെസ്റ്റ് ബാങ്കിലെ ഹെബ്രോണിലെ തർക്കുമിയ ക്രോസിംഗിൽ ജൂത കുടിയേറ്റക്കാർ ആക്രമിക്കുകയുണ്ടായി. നയൻത്ത് ഓർഡർ പ്രവർത്തകരാണ് ഈ ട്രക്കുകൾ തടഞ്ഞ് ഭക്ഷ്യവസ്തുക്കൾ പുറത്തേക്ക് വലിച്ചെറിഞ്ഞ് നശിപ്പിച്ചത്. നിസ്സഹായരായ ഒരു ജനതയ്ക്ക് എത്തിക്കുന്ന ഭക്ഷണമാണ് ഇവർ നശിപ്പിച്ചു കളഞ്ഞത്. ഒരു നേരം പോലും ഭക്ഷണം കിട്ടാൻ വഴിയില്ലാതെ വലയുകയാണ് റഫയിലെ കുഞ്ഞുങ്ങൾ. ഇന്നലെ രാവിലെ ലെബനോണിലെ ഹിസ്ബുള്ള പോരാളികൾ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ 4 ഇസ്രയേൽ സൈനികർക്ക് പരിക്കേറ്റു. ഇസ്രയേലിൻ്റെ മർക്കാവ ടാങ്കിന് നേരെയാണ് ആക്രമണം നടത്തിയത്. 2 മിസൈലുകൾ യിഫ്ത പ്രദേശത്ത് പതിച്ചതായും 4 സൈനികർക്ക് പരിക്കേറ്റതായും ഇസ്രയേൽ സൈന്യം തന്നെ പറയുന്നുണ്ട്. ഇപ്പോഴത്തെ ഗസയിലെ ഇസ്രയേൽ നടപടികൾ വംശഹത്യയാണെന്ന് വിശ്വസിക്കുന്നില്ലെന്നാണ് അമേരിക്കൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജാക്ക് സള്ളിവൻ പറയുന്നത്. എന്നാൽ സാധാരണക്കാരായ പൗരന്മാരുടെ സുരക്ഷിതത്വം ഉറപ്പാക്കാൻ ഇസ്രയേൽ കൂടുതൽ നടപടികൾ സ്വീകരിക്കണമെന്നും സള്ളിവൻ ആവശ്യപ്പെടുന്നുണ്ട്. ഗസയിലേത് വംശഹത്യയാണെന്ന വാദങ്ങളെ തള്ളിക്കളയുകയാണെന്നും US സുരക്ഷാ ഉപദേഷ്ടാവ് പറയുന്നു. റഫയുടെ പ്രധാനപ്പെട്ട ഭാഗത്ത് മിലിറ്ററി ഓപ്പറേഷൻ നടത്തിയത് വലിയ തെറ്റാണെന്ന് ഇപ്പോഴും വിശ്വസിക്കുന്നു. അത് വലിയൊരു ജനവിഭാഗത്തെ അപകടത്തിലാക്കും. എന്നാൽ റഫയിലെ സൈനിക നീക്കം കൊണ്ട് കാര്യമായ ഗുണങ്ങൾ ഉണ്ടാവില്ലെന്നും സള്ളിവൻ പറയുന്നുണ്ട്. വെടിനിർത്തൽ കരാറിനുള്ള ചർച്ചകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് എപ്പോഴുണ്ടാകുമെന്ന് തനിക്ക് പറയാനാകില്ല. വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമാക്കാൻ അമേരിക്കയുടെ ഇടപെടൽ ഉണ്ടാവും. ഇസ്രയേലിൻ്റെ സൈനിക നടപടിക്ക് ശേഷം വീണ്ടും ഹമാസ് തിരിച്ചു വന്നാൽ അത് അവർക്ക് വീണ്ടും ഭീഷണി ഉണ്ടാക്കും. ഹമാസിനെ ഇല്ലാതാക്കി ഗാസയ്ക്കും പലസ്തീൻ ജനതയ്ക്കുമായി കൂടുതൽ മെച്ചപ്പെട്ട ഒരു ഭാവി നൽകുന്നതിനെക്കുറിച്ചാണ് ഇസ്രയേലുമായി ഇപ്പോൾ സംസാരിക്കുന്നതെന്നും സള്ളിവൻ പറയുന്നു. നേരത്തെ റഫേൽ ആക്രമണം നടത്തിയാൽ ഇസ്രയേലിന് ആയുധങ്ങൾ നൽകില്ലെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും പറഞ്ഞിരുന്നു. സാധാരണക്കാരായ ജനങ്ങളുടെ ജീവൻ നഷ്ടമാകുന്നത് കൊണ്ടാണ് ഈ നടപടിയെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ എല്ലാവിധ സഹായങ്ങളും ഇസ്രയേലിന് നൽകുകയാണ് അമേരിക്ക. വെടിനിർത്തൽ കരാറിന് ശ്രമിക്കുമ്പോഴും ഹമാസിനെ ഇല്ലാതാക്കാൻ തന്നെയാണ് അമേരിക്കയുടെയും പദ്ധതി. അമേരിക്ക ഇസ്രായേലിന് പ്രതിവർഷം $3.8 ബില്യൺ ആയുധ പ്രതിരോധ സംവിധാനങ്ങൾ നൽകുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. കഴിഞ്ഞ മാസം ഇസ്രയേലിനായി $1.5 ബില്യൺ സൈനിക സഹായ പാക്കേജിന് അമേരിക്കൻ കോൺഗ്രസ് അംഗീകാരം നൽകിയിരുന്നു. ഇതിൽ $5 ബില്യൺ ആയുധങ്ങളും ഉൾപ്പെടുന്നുണ്ട്.